ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോഴത്തെ ടിക്കറ്റ് ടു ഫിനാലെ ടാസ്ക് നടന്നു കഴിഞ്ഞു. അതിൽ ഏറ്റവും മനോഹരമായിട്ട് കളിച്ച ടീമുകളൊക്കെ ഉണ്ട് എങ്കിലും അതിൽ ഒരു ടീം മാത്രം കള്ളക്കളി കളിച്ചു. അതായത് സിജോയുടെയും സായിയുടെയും ടീം. എന്നിട്ട് അവർ വലിയ മാന്യമായിട്ട് വലിയ എന്തോ ക്രെഡിറ്റ് പോലെയൊക്കെ കൊണ്ടു നടക്കുന്നുണ്ട്. അവർ ആ സോപ്പിനെ മുറിച്ച് വെള്ളം പോകുന്ന ഡ്രൈനേജിന്റെ അകത്തൂടെ കയറ്റി വിട്ട് അവർ വലിയ മാന്യമായിട്ട് അവിടെ ഉള്ളവരെയും പ്രേക്ഷകരെയൊക്കെ അങ്ങ് മണ്ടന്മാരാക്കി. എന്നാൽ ഈ ഒരു കാര്യം ജിന്റോ പോയി അൻസിബയോടൊക്കെ പറയുന്നുണ്ട്. അൻസിബയോടൊക്കെ കിച്ചണിൽ വെച്ച് പറയുന്നുണ്ട്. അൻസിബയും ശ്രീതു ഒക്കെ നിൽക്കുമ്പോൾ അവരോട് പറയുന്നുണ്ട്. അവർക്കൊക്കെ ഒരു ഡൗട്ട് തോന്നി, കാരണം ഈ സോപ്പ് എങ്ങനെ പെട്ടെന്ന് തീർന്നു, ഇത് പെട്ടെന്ന് തീരത്തില്ല, എല്ലാവരുടെയും സോപ്പ് എത്ര ഉരച്ചെന്ന് പറഞ്ഞാൽ ഇത് തീരാത്ത സോപ്പ് ഇവരുടെ എങ്ങനെ പെട്ടെന്ന് തീർന്നു. അത് പറഞ്ഞപ്പോ ജിന്റോ പറഞ്ഞു, ഇത് അവർ കള്ളക്കളി കളിച്ചാണ്, അവരിത് മുക്കിക്കളഞ്ഞു മുക്കിക്കളഞ്ഞു എന്ന് പറഞ്ഞപ്പോ അൻസിബ പറയുന്നു, ഓ അത് ശരിയാണ്, അവർ മുക്കിക്കളഞ്ഞു, ഇത് വേറൊരാൾക്കും അറിയാമെന്ന് പറയുമ്പോൾ അൻസിബ ചോദിക്കുന്നുണ്ട്, ആർക്കാ അറിയാം ചേട്ടാ പറയൂന്ന് പറയുമ്പോ ഇല്ല ഞാനത് പറയത്തില്ല എന്നും പറയുന്നു. എന്നാൽ അത് കഴിഞ്ഞിട്ട് ജിന്റോ ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, ഇവർക്ക് ഈ കള്ളക്കളി കളിച്ചിട്ട് ഇവർക്ക് എവിടെ വരെ പോകാൻ പറ്റും, ഇവർക്ക് കൂടി വന്നാൽ ഫിനാലെ വരെ പോകാൻ പറ്റും, അത് കഴിഞ്ഞാൽ പിന്നെ ഇവരെ എടുത്ത് ജനം എടുത്ത് കളയത്തില്ലേ, ജനങ്ങൾ ഇതൊക്കെ കാണുന്നുണ്ടല്ലോ, കള്ളത്തരം കാണിച്ചു കഴിഞ്ഞാൽ ജനങ്ങൾ ഇത് കൃത്യമായിട്ട് വിലയിരുത്തുന്ന ആൾക്കാരല്ലേ, എന്നിട്ടല്ലേ അവർ വോട്ട് ചെയ്യൂ, ഇവരെത്ര വരെ ഓടി ഓടി പോകും, അവിടെ വരെ എത്തും, അവിടെ എത്തുമ്പോഴത്തേക്കും ജനങ്ങൾ എടുത്ത് കളയുമെന്ന് വളരെ കൃത്യമായിട്ട് ജിന്റോ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ജിന്റോ ഒരു കാര്യം പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഈ കള്ളക്കളി കളിക്കാനോ അല്ലെങ്കിൽ ഇങ്ങനെ ചതിച്ച് കളിക്കാനോ ആയിരുന്നെങ്കിൽ എനിക്ക് ആ ഡയമണ്ട് അപ്പോഴേ കട്ടെടുക്കായിരുന്നു, ഞാനെന്തുകൊണ്ട് എടുത്തില്ല, അതാണ് പറഞ്ഞത്, എനിക്ക് ഇങ്ങനത്തെ പന്നക്കളികളൊന്നും എനിക്ക് ഇഷ്ടമല്ല എന്നാണ് ജിന്റോ അവിടെ പറഞ്ഞത്. അങ്ങനെ വളരെ കൃത്യമായിട്ട് സായിയും സിജോയും കാണിച്ച ആ ഒരു കള്ളക്കളികൾ ജിന്റോയ്ക്ക് മനസ്സിലായി, അൻസിബയ്ക്കും ശ്രീതുവിനൊക്കെ പറഞ്ഞു കൊടുത്തു. എന്നാൽ ഇതിന്റെ ഇടയ്ക്ക് ഇടയ്ക്ക് ജാസ്മിൻ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ജാസ്മിൻ പറയുന്നത് ജിന്റോയ്ക്ക് ബുദ്ധിയില്ല എന്ന്, ജിന്റോയ്ക്ക് ബുദ്ധി വെച്ച് കളിക്കാൻ അറിയത്തില്ല, വലിയ അർജുനൊക്കെ പറയുന്നത് വലിയ ഹെവി ഹെവി ആയിട്ടുള്ള കളികൾ മാത്രമേ ജിന്റോയെ കൊണ്ട് പറ്റൂ, ജിന്റോയ്ക്ക് ഈ നൈസായിട്ടുള്ള ടാസ്കുകളും ഈ ഹെവി ബുദ്ധി ഉപയോഗിച്ച് കളിക്കേണ്ട ടാസ്കൊന്നും പറ്റത്തില്ലെന്ന്. അപ്പൊ ജാസ്മിൻ എടുത്തെടുത്ത് പറയാണ്, എല്ലാവരുടെ അടുത്തും പോയി പറയാണ് അങ്ങനെ ബുദ്ധിയില്ല, ബുദ്ധി വെച്ച് കളിക്കാൻ അങ്ങനെ അറിയത്തില്ലെന്ന്. ജാസ്മിൻ എന്നാ ബുദ്ധിയാ ഉള്ളേ? ജാസ്മിൻ എന്തെങ്കിലും ബുദ്ധിയുണ്ടോ? ജാസ്മിൻ ഒരേ ഒരു ബുദ്ധിയുള്ളത് കുത്തിത്തിരിപ്പും മറ്റുള്ളവനെ തെറി പറയാനും മറ്റുള്ളവരോട് അനാവശ്യമായ വർത്തമാനം പറയാനും, അത് മാത്രമല്ല അറിയത്തുള്ളൂ. ഒരാളുടെ കൂടെ ഗബ്രി എന്ന് പറയുന്ന ഒരാളുടെ കൂടെ നിന്നുള്ള കളി, ഇതിനുള്ള ബുദ്ധിയല്ലേ ഉള്ളൂ. ആ ബുദ്ധി ഇല്ലാത്തത് കൊണ്ടാണോ ഇപ്പൊ ജിന്റോ നല്ല നമ്പർ 1 ആയിട്ട് നിൽക്കുന്നത്? ജനങ്ങളുടെ മുമ്പിൽ ബുദ്ധിപൂർവ്വം കളിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിലും നല്ല രീതിയിൽ ആ വീടിനെ കൊണ്ടുപോകുന്ന വ്യക്തി എന്ന നിലയിലും ജിന്റോ ബുദ്ധിയുള്ളത് കൊണ്ടല്ലേ നീ ജാസ്മിൻ എന്ത് വർത്തമാനം പറയണേ? അതുപോലെ തന്നെ അർജുൻ അതിന്റെ കൂടെ പറയാ ബുദ്ധിയില്ല എന്ന്. ബുദ്ധിയില്ലാത്തവനായിട്ടാണോ ഈ ആ ഒരു സീസൺ 6-നെ ആ ഒരു ലെവലിൽ കൊണ്ടുവന്നത്? ഇപ്പൊ സീസൺ 6 എന്നറിയപ്പെടുന്നത് ജിന്റോയുടെ പേര് തന്നെയല്ലേ? അതാദ്യം മനസ്സിലാക്കുക ജാസ്മിൻ. അതൊക്കെ നിങ്ങൾ പ്രേക്ഷകർക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. മനസ്സിലായവർ കമന്റ് ചെയ്യാൻ മറക്കരുത്. ഇവിടെ ജിന്റോ പറഞ്ഞത് ശരിയാണോ അല്ലയോ എന്നുള്ളതും കമന്റ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരേക്കും എല്ലാവർക്കും.